ഇണക്കുയിലുകൾ പഞ്ചമം പാടുന്ന പത്മനാഭസ്വാമി തൻ തിരുനടയിൽ ഒരു കയ്യിൽ തമ്പുരുവും കണ്ടത്തിൽ നിറയുന്ന സ്വരരാഗങ്ങളുമായി ഒരു സാധുഗായകൻ അവിടെ എത്തി നിന്റെ തിരുവടി പണിയാൻ തപസിരുന്നു. ഇണക്കുയിലുകൾ പഞ്ചമം പാടുന്ന പത്മനാഭസ്വാമി തൻ തിരുനടയിൽ ഒരു കയ്യിൽ തമ്പുരുവും കണ്ടത്തിൽ നിറയുന്ന സ്വരരാഗങ്ങളുമായി ഒരു സാധുഗായകൻ അവിടെ എത്തി നിന്റെ തിരുവടി പണിയാൻ തപസിരുന്നു. നിലവിളക്കെരിയുന്ന ശ്രീകോവിലിൽ, നിലവിളക്കെരിയുന്ന ശ്രീകോവിലിൽ സോപാന ഗാനത്തിൻ ഈരടിയുണർന്നു. ദീപാങ്കുരങ്ങൾ തരിച്ചു നിന്നു ദിവ്യ മോഹനമാമൊരു ഗീതമായി. ഇണക്കുയിലുകൾ പഞ്ചമം പാടുന്ന പത്മനാഭസ്വാമി തൻ തിരുനടയിൽ ഒരു കയ്യിൽ തമ്പുരുവും കണ്ടത്തിൽ നിറയുന്ന സ്വരരാഗങ്ങളുമായി ഒരു സാധുഗായകൻ അവിടെ എത്തി നിന്റെ തിരുവടി പണിയാൻ തപസിരുന്നു. അഹദവന്റെ അനുസരിച്ചങ്ങ് ഹറമിലേക്കെത്തിടുവാൻ അഖിലവും റബ്ബിൻ സവിധമിലേകി ഒരുമയിലൊരു മനസ്സായി മക്കത്തെത്തി കഅബയിലണയാൻ കൽബിൻ ഹജ്ജ് കരുതിയൊരുങ്ങി. ലാ ഇലാഹ ഇല്ലല്ലാഹ് അർറഹ്മാൻ യാ അല്ലാഹ്. മക്കത്തെത്തി കഅബയിലണയാൻ കൽബിൻ ഹജ്ജ് കരുതിയൊരുങ്ങി. ലാ ഇലാഹ ഇല്ലല്ലാഹ് അർറഹ്മാൻ യാ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അർറഹ്മാൻ യാ അല്ലാഹ്. ഏക ഇലാഹിൻ വിളി കേട്ട് നബി ഇബ്രാഹിം ചൊൽകേട്ട് ആദരവായ മുഹമ്മദ് മുസ്തഫ കൽപ്പിച്ചരുളിയതും കേട്ട് ഹജ്ജിന് മക്കത്തെത്തിടുവാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർറഹ്മാനു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അർറഹ്മാനു യാ അല്ലാഹ്. റൗള ശരീഫ് കണ്ടിടലായി മസ്ജിദും നബി അറിഞ്ഞിടലായി. ദീനിസ്ലാമിൻ ധീരരുറങ്ങും കബറിടമെല്ലാം കണ്ടിടലായി ചരിത്രമുയർന്ന് ജ്വലിക്കുകയായി കൺകളിലീറൻ അണിയുകയായി കൽഭകമുരുകി ഗദ്ഗതമായി അവരുടെ ഓർമ്മയിൽ അലിയുകയായി മുഹമ്മദ് മുസ്തഫയിൽ സലവാത്തുരയ്ക്കുകയായി. ജംറത്തുൽ അസ്വാ ജംറത്തുൽ അസ്വാ ജംറകളെറിഞ്ഞ് ഖിബ്ല തിരിഞ്ഞ് പ്രാർത്ഥന ചെയ്തിടലായി. നബി ഇബ്രാഹിം ചെയ്തൊരു ത്യാഗം സ്മരണയിലെത്തുകയായി, അവർ പ്രതിജ്ഞ പുതുക്കുകയായി. ലാ ഇലാഹ ഇല്ലല്ലാഹ് അർറഹ്മാനു യാ അല്ലാഹ് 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 അല്ലാഹ്.
ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് രാവിലെ ഒരു അമ്മുമ്മ എന്തോ കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നു. അപ്പൊ ഞാൻ അമ്മൂമ്മയോട് ചോദിച്ചു, ഈ വയസ്സായ കാലത്ത് ഇങ്ങനെ ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടാതെ വീട്ടിൽ ഇരുന്നൂടെ? അപ്പൊ അമ്മൂമ്മ അടുത്ത് പറഞ്ഞ ഡയലോഗ് എന്ന് പറയൂ. എന്താ അമ്മ പറഞ്ഞത്?
ഞാൻ വയസ്സാണെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം.
ആണോ? ആ, അതാണ്.
ആ, എനിക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല.
ആ,
അപ്പം അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നടന്നാൽ ശരീരത്തിന് ആരോഗ്യം കിട്ടും, സാമ്പത്തികമായിട്ട് വല്ലോ.
അമ്മൂമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തിനാല് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞു
എഴുപത്തിനാല് വയസ്സ്. ആരോഗ്യമാണല്ലോ, ആരോഗ്യവതിയാണല്ലോ ഇപ്പോഴും, ഒരു കുഴപ്പമില്ലല്ലേ?
ഏ കുഴപ്പമില്ല. പിന്നെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉണ്ട്, എല്ലാം നോർമൽ.
അത് ശരി. ആ ആ ആ ഇപ്പൊ ജോലി ചെയ്ത് ജീവിക്കാന്നുള്ളതാ.
ജോലി ചെയ്ത് ജീവിക്കുക.
ആ, എന്താ ഐറ്റം?
ഐറ്റം അതിനകത്ത് പാവാട, നൈറ്റി, പിന്നെ കുട്ടികൾക്കുള്ള ഉടുപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ ഡ്രസ്സുകളും ഉണ്ട്.
ആ ആ ആ എല്ലാം ഉണ്ട്. അത് ശരി. ഈ കൊച്ചിലെ മുതൽ അധ്വാനം ജീവിക്കുകയാണോ?
കൊച്ചിലെ മകയില്ല.
ആ
ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചു.
ആ
ദേവസ്വം ബോർഡിൽ പതിനാല് വർഷം ജോലി ചെയ്തു, പെൻഷനായി.
അത് ശരി. ആ
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വെറുതെ ഇരിക്കണ്ട, എന്തെങ്കിലും പണി ചെയ്യുക.
ആ അത് ശരി.
ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങൾ ഈ കച്ചവടത്തിനായിട്ട് ഞങ്ങൾ എടത്തല വന്ന് താമസിച്ചു.
കുടുംബം, മക്കളെ മക്കളൊക്കെ?
മക്കള് മകള് ഒരു മുട്ടായി കമ്പനിയിൽ, മകൻ വക്കീൽ ഗുമസ്തനായിരുന്നു.
അത് ശരി. ആ ആ അത് ശരി.
ഇപ്പൊ അവൻ നടുവേദനയും ഒക്കെ ആയ കാരണം അതിൽ നിന്ന് മാറി എല്ലാ പണികളും ചെയ്യുന്നുണ്ട്. കൂലിപ്പണിക്കല്ല, എല്ലാ ഓൺലൈനിലും അവിടെ ഇവിടെയൊക്കെ പണിക്ക് പോകുന്നു.
ആ ആ അത് ശരി.
അങ്കണം തൈമാവിൽ നാന്യത്തെ പഴം വീഴേ അമ്മ നേത്രത്തിൽ നിന്നു നാലു മാസത്തിൽ മുൻപേ ഏറെ നാഴി ചേച്ചി ബാലമാങ്കണം പോയി തുണികൾ വീഴവേ. അമ്മതൻ മണിക്കുട്ടൻ കൂട്ടിരി കത്തിട്ടപ്പോൾ അമലച്ചെന്നോടി ചാർലാരിത്തടുത്തെത്തി ചോദിച്ചു മഴവപ്പോൾ ഉണ്ണികളെ വിരിഞ്ഞവോ ഓടിച്ചു കളഞ്ഞേ കുസുരി കുരുന്നി. പൈതലിൻ ഭാവം മാറി വദനാംബുജം പാടി കൈതവങ്ങള കണ്ണാൽ കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മണ്ണിലും മലർക്കുല എറിഞ്ഞോ വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടി ചൊല്ലാൻ വയ്യ കാതിലാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാമിനച്ചൂടാൽ കൈമാവിൻ മരത കിങ്ങിണി സൗഗന്ധികം സ്വർണമായി തീരും മുൻപേ. മാങ്കനി വീഴുന്നതു കാത്തു നിൽക്കാതെ പൈതൽ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പോയി.
എങ്ങനെയാ അമ്മ ഇത്രയും ആ, വയസ്സായിട്ട് ഈ പാട്ടെങ്ങനെ ഓർമ്മ നിൽക്കുന്നത്? പദ്യമല്ലേ അത്?
അയ്യോ, അത് പിന്നെ വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം എന്ന പദ്യം ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചതാണ്.
ഏത് പദ്യമാണത്? ആ പദ്യമാണ്. ഇപ്പോഴും ഓർമ്മയുണ്ട്. അമ്മൂമ്മ ഒരു ഒരു പുലി തന്നെയാണ് കേട്ടോ.
ഇഷ്ടം പോലെ വേറെ.